എ ഐ ടി യു C ചുമട്ട് തൊഴിലാളി യൂണിയൻ മണലൂർ മണ്ഡലം സമ്മേളനം സമാപിച്ചു.
വാടാനപ്പള്ളി ഇ എം എസ് സാംസ്കാരിക നിലയത്തിൽ നടത്തിയ യോഗം സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. മണലൂർ മണ്ഡലം പ്രസിഡന്റ് പി കെ പ്രസാദ് അധ്യക്ഷനായി. സഖാക്കളായ വി ആർ മനോജ്, സണ്ണി വടക്കൻ, സി ബി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president P K Prasad, secretary V G Radhakrishnan, treasurer Ashraf Valiyakath എന്നിവരെ തെരഞ്ഞെടുത്തു.
ഉണ്ടാക്കി. അതിന്റെ പേരാണ് വേൾഡ് എക്കണോമിക് ഫോറം. അതിന്റെ സമ്മേളനം ഈ അടുത്ത കാലത്ത് ജനീ സ്വിറ്റ്സർലൻഡിൽ വെച്ച് നടക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആകുമ്പോഴേക്കും ലോകത്ത് എട്ട് കോടി ആളുകൾക്ക് തൊഴിൽ ഇല്ലാതാകുമെന്നാണ്. എട്ട് കോടി ആളുകൾക്ക് തൊഴിൽ ഇല്ലാതാകും എന്ന് പറയുമ്പോൾ എത്ര ഭീതിജനകമായിട്ടുള്ള വാർത്തയാണത്! എട്ട് കോടി കുടുംബങ്ങൾ പട്ടിണിയാകും എന്നാണ് അതിന്റെ മലയാളം. ആ എട്ട് കോടി ആളുകളെ എങ്ങനെ പുനരധിവസിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് യാതൊരു വിധത്തിലുമുള്ള നിർദ്ദേശവും ഈ വേൾഡ് എക്കണോമിക് ഫോറം ഉയർത്തിയിട്ടില്ല.